സുദീർഘങ്ങളായ പ്രസംഗങ്ങൾ നടന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി ആ നിലയിലുള്ള പ്രസംഗങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാനും മനസ്സിലാക്കുന്നു. പാവങ്ങളുടെ പടത്തലവനായ AKG ചെങ്കൊടി പ്രസ്ഥാനത്തിന് എന്നും ഏറ്റവും വലിയ ആവേശമായിരുന്നിട്ടുണ്ട്. സഖാവ് EMS ജീവിച്ചിരിക്കുമ്പോഴാണ് AKG നമ്മൾ വേർപെട്ടതിനെ തുടർന്ന് AKGക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു കാര്യം പുതിയ തലമുറയെ പഠിപ്പിക്കണം, അവരെ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് വളർത്തണം. AKG അധ്യാപകനുമായിരുന്നിട്ടുണ്ട് കുറച്ചു കാലം. അപ്പോൾ ആ AKGയുടെ മോഹം അത് സാക്ഷാത്കരിക്കാനാണ് സഖാവ് EMSും അന്നത്തെ പാർട്ടി നേതൃത്വവും മുൻകൈയെടുത്ത് AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുകയും അന്നു മുതൽ നടന്ന അന്താരാഷ്ട്ര പഠന കോൺഗ്രസുകൾ ഉൾപ്പെടെ EMS തന്നെ നേതൃത്വം കൊടുത്ത് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ ഓർക്കണം. ഇപ്പൊ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി നവകേരളത്തിൻ്റെ സൃഷ്ടിക്കായി പാർട്ടി നടത്തുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ വലിയൊരു ഘട്ടം ഇന്ന് എത്ര പേർ ഓർക്കുന്നുണ്ട് എന്ന സംശയമുണ്ട്. EMS മുൻകൈയെടുത്തുകൊണ്ട് ഈ അന്താരാഷ്ട്ര പഠന കോൺഗ്രസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാട് സഖാവ് EMS അവതരിപ്പിച്ചു. രാഷ്ട്രീയമായ പോരാട്ടങ്ങളും സമരങ്ങളും ഒക്കെ നടക്കും, തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾ നടക്കും. പക്ഷെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലെങ്കിലും നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് അഭിപ്രായ സമന്വയം വികസിപ്പിക്കാൻ സാധ്യമാണോ എന്ന് പരിശോധിക്കണം. EMS ഒരു പൊതു ചർച്ചയ്ക്ക് ഈ ആശയം മുന്നോട്ട് വെച്ചു. അന്ന് കോൺഗ്രസിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായിട്ട് ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിൽ അദ്ദേഹമുണ്ട്, ശ്രീമാൻ AK Antony. സഖാവ് EMSന്റെ ഈ ആശയത്തോട് ഭാഗികമായി യോജിച്ചുകൊണ്ട് പ്രതികരിച്ചു. കോൺഗ്രസിനുള്ളിലത് ചർച്ചയായി, കേരളീയ സമൂഹത്തിൽ ചർച്ചയായി. അന്ന് ഡോക്ടർ KN രാജുണ്ട്, മലയാളിയായ വലിയൊരു സാമ്പത്തിക വിദഗ്ധനാണ് അദ്ദേഹം. സഖാവ് EMSുമായി ഇണങ്ങിയും പിണങ്ങിയും സംവാദങ്ങളിൽ അദ്ദേഹം ഏർപ്പെടാറുണ്ടായിരുന്നു. സമയപരിമിതി കൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. സഖാവ് നയനാരുടെ ഗവൺമെന്റ് 45 രൂപയുടെ ഒരു പെൻഷൻ പാവപ്പെട്ട തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഡോക്ടർ KN Raju പറഞ്ഞു, ഈ ധനവിനിയോഗം പ്രത്യുൽപാദനപരമല്ല, പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ അല്ല ഇത് എന്ന് പറഞ്ഞിട്ട്, അത് പൊതുവിൽ ചില ഇടതുപക്ഷ വീക്ഷണങ്ങളും ചിലപ്പോൾ പിന്തുടർന്നിട്ടുള്ള ആളാണ് ഡോക്ടർ KN Raju കേട്ടോ. പക്ഷെ ഇങ്ങനെ വിമർശിച്ചു. അന്ന് അതിനെക്കുറിച്ച് സഖാവ് EMS നടത്തിയിട്ടുള്ള സംവാദമുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ നാടിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടി പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ അത് മാറി മറിഞ്ഞും വരും. ഇന്നത്തെ പ്രതിപക്ഷം നാളെ ഭരണപക്ഷമാവും, തിരിച്ചും വരും. അത് EMS പറഞ്ഞു. EMS ഒന്നുകൂടി പറഞ്ഞു, ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഗ്രാമപഞ്ചായത്തുകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. ഇപ്പൊ EMS പറഞ്ഞു, സംസ്ഥാന ഭരണം ഒരു പാർട്ടിക്കോ മുന്നണിക്കോ ആവുമ്പോഴും ചില ജില്ലാ പഞ്ചായത്തുകൾ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലാവും, ചില മുനിസിപ്പാലിറ്റികൾ കോർപ്പറേഷനുകളാവും. അതുകൊണ്ട് തർക്കങ്ങളും സമരങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ക്രിയാത്മകമായി സഹകരിക്കാനുള്ള സാധ്യത അന്വേഷിക്കണം. അപ്പം AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അത്തരം ചർച്ചകൾ, അതിലൊരു ചർച്ച വളരെ നിർണായകമായ ഒരു വികസന ചർച്ച അന്നത്തെ vice president doctor KR Narayanan വന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്തത് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ. ഈ അന്വേഷണങ്ങൾ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്നതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ജനകീയാസൂത്രണം എന്ന ആശയം വരുന്നത്. അത് മാത്രം പറഞ്ഞ് ഞാൻ വിടുകയാണ്. ഇപ്പം സഖാ പിണറായി സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സംവിധാനം മുഴുവൻ AKG പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ തന്നെ പരിപാടികൾ നടത്താൻ വേണ്ടി ലഭ്യമാവുകയാണ്. പാർട്ടിക്ക് പ്രത്യേകം ആസ്ഥാനമുണ്ടാവുമ്പോൾ പാർട്ടിയുടെ ആസ്ഥാനവും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ആസന്നമായ കടമ ജനങ്ങളുടെ മുമ്പിലുണ്ട്. എന്താ അത്? ഇന്ത്യയിലെ ഭരണവർഗങ്ങൾ, കേന്ദ്ര ഭരണ സംവിധാനം നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള വിശാലമായ പോരാട്ടം നമുക്ക് വളർത്തിയെടുക്കണം ഇന്ത്യയിൽ. അത്തരത്തിൽ വിശാലമായ പോരാട്ടം നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണമെങ്കിൽ കൂടുതൽ സുശക്തമായ ഒരു CPIM-ഉം കൂടുതൽ സുശക്തമായ ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന ശക്തികളും ഇന്ത്യയിൽ വളർന്നു വരണം, ഇന്ത്യയിൽ വളർത്തിക്കൊണ്ട് വരണം. ഇന്ത്യയിൽ കൂടുതൽ സുശക്തമായ CPIM-ഉം ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളും വളർന്നു വരണമെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവന നൽകേണ്ടത് കേരള സംസ്ഥാനമാണ്.
പരാമർശിച്ചു കഴിഞ്ഞതാണെങ്കിലും ഇന്ത്യ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, കേരളം വലിയൊരു പുതുചരിത്രം എഴുതി 4 വർഷങ്ങൾക്ക് മുമ്പ് സമീപകാല കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തിന് ഒരു തുടർഭരണം കേരളത്തിലെ രാഷ്ട്രീയ സാക്ഷരരായ ജനങ്ങൾ ഏൽപ്പിച്ചു. ഇന്ന് ഇന്ത്യയും ലോകവും ഉറ്റുനോക്കുന്നത് ഈ തുടർഭരണത്തിന് ഒരു തുടർഭരണം ഉണ്ടാവുമോ എന്നാണ്. ആ ലക്ഷ്യത്തോടുകൂടി നാം മുന്നോട്ട് നീങ്ങിയാൽ വേണ്ടത്ര ജാഗ്രതയും കരുതലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഇടപെടലുകളിലും ഉണ്ടായാൽ യാതൊരു സംശയവുമില്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്നുകൊണ്ട് കേരളത്തിൽ തുടർഭരണത്തിന് ഒരു തുടർഭരണം നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അത് നമ്മുടെ കടമയുടെ ഒരു ഭാഗമാണ്. 3.5 പതിറ്റാണ്ട് തുടർച്ചയായി ഭരണത്തിലിരുന്ന ബംഗാളിൽ ഇന്ന് ഇടതുപക്ഷവും നമ്മുടെ പ്രസ്ഥാനവും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും മെനഞ്ഞാന്നും ബംഗാളിലെ 2 പ്രവർത്തനങ്ങളിൽ അവിടുത്തെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുമ്പോൾ പുതിയ സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയി. ഇന്ന് ഷേക്സ്പിയറിൻ്റെ ഓർമ്മ ദിനമാണെന്ന് സഖാവ് പിണറായി ശരിയായിട്ട് ചൂണ്ടിക്കാണിച്ചു. ഇന്നലെ ലെനിൻ്റെ ഓർമ്മ ദിനമാണ്, ഏപ്രിൽ 22. അവിടെ ഇതുപോലെ അവിടുത്തെ ഹാളിൽ വലിയ ഒരു അനുസ്മരണ സമ്മേളനം നടന്നു. പക്ഷെ അതല്ല, അതിനും 2 ദിവസം മുമ്പ് ഇവിടെ ഇരിക്കുന്ന മിക്കവർക്കും അറിയാം, ഏപ്രിൽ 20-ന് കൽക്കട്ടയിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ബസ്തികളിൽ ജീവിക്കുന്നവരുമായ പാവപ്പെട്ടവർ, നിസ്വർ, ജീവിക്കാൻ വേണ്ടി പൊരുതുന്നവർ, അവർ ചെങ്കൊടികളുമേന്തി ഗ്രാമങ്ങളിൽ നിന്ന് ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നു. അവിടുത്തെ ഇടതുപക്ഷ വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരു മനോരോഗം പോലെ പത്രസ്വഭാവമായി മാറിയിട്ടുള്ള മാധ്യമങ്ങൾ ബംഗാളിലുമുണ്ട്. പക്ഷെ അവർക്ക് പോലും ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലെ നിസ്വവർഗത്തിന്റെ ഒത്തുകൂടൽ, ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിനെ ആ ജനപ്രവാഹത്തിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ചെറുതാക്കി മാറ്റിയ ഒരു മഹാസംഗമം നടന്നു.
ഏപ്രിൽ 20-ന് ഇവിടെ ഇരിക്കുന്ന യുവജന പ്രവർത്തകർക്കറിയാം, യുവാക്കളുടെയും ഒരു മഹാസംഗമം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൽക്കട്ടയിൽ നടക്കുകയുണ്ടായി. അപ്പോൾ ബംഗാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം വളരെ പെട്ടെന്ന് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റമായി പരിണമിക്കുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല. അപ്പോൾ പുതുതായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട AKGയുടെ പേരിലുള്ള പാർട്ടിയുടെ ആസ്ഥാനം, അതേ തുടർന്ന് കൂടുതൽ സ്വതന്ത്രമായി കൂടുതൽ സൗകര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ പോകുന്ന AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാവി പദ്ധതികൾ, ഇതെല്ലാം ഇന്ത്യയിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് സഹായകമാകുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ കേരളത്തിലെ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ഏറ്റെടുത്ത് വിജയകരമായി നടപ്പാക്കാൻ സാഹചര്യമൊരുക്കും എന്ന പ്രതീക്ഷ മാത്രം പങ്കുവച്ചുകൊണ്ട് ഈ സംഗമത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.